ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യ ശേഖരമൊരുക്കി ഈദിനെയും വിഷുവിനെയും വരവേൽക്കുകയാണ് ക്യൂമാക്സ്. പുതുതലമുറയുടെ ഫാഷൻ സങ്കല്പങ്ങളെ തൃപ്തിപ്പെടുത്തിയ വെങ്കിടങ്ങ് ക്യൂമാക്സ് മെൻസ് ആൻഡ് കിഡ്സ് വെയർ പുതിയ ഷോറൂം കൂടി തുറന്നാണ് വരാനിരിക്കുന്ന ആഘോഷ ദിനങ്ങൾക്ക് നിറം പകരുന്നത്. ബ്രഹ്മംകുളം ജുമാ മസ്ജിദിന് സമീപം നാലകത്ത് കോംപ്ലക്സിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുപുത്തൻ നിർവചനങ്ങൾ നൽകിയ ക്യൂമാക്സ് മെൻസ് ആൻഡ് കിഡ്സ് വെയറിന്റെ രണ്ടാമത്തെ സംരംഭമാണിത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ സ്ഥാപനം തുടങ്ങുമ്പോൾ അത് വൻ വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈനിൽ കൂടെയാണ് പലരും ബിസിനസ് ചെയ്യുന്നത്. അത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ ഈ നേരിട്ടുള്ള നമ്മൾ കടയിൽ വന്ന് വാങ്ങുന്ന വസ്ത്രങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എടുക്കാം. മറ്റേ നമ്മൾ പല പ്രാവശ്യം മാറ്റി മാറ്റി എടുക്കുന്നവരും അതിന് ടാക്സും നമുക്ക് ലഭിക്കും. ബിൽഡിംഗ് ടാക്സ് നില പഞ്ചായത്തിന് ലഭിക്കും, GST നിലയ്ക്ക് സ്റ്റേറ്റിനും അതുപോലെ കേന്ദ്രത്തിനും നമുക്ക് ലഭിക്കും. അപ്പം നമ്മൾ നേരിട്ട് വന്നെടുക്കുന്നതാണ് നല്ലത്. എല്ലാവരും ഓൺലൈൻ ബിസിനസ് ഒഴിവാക്കണം എന്നാണ് അഭ്യർത്ഥന. നമുക്കറിയാം, കാലങ്ങളായി ഈ റെഡിമെയ്ഡ് രംഗത്ത് വളരെ പ്രഗത്ഭമായി പ്രവർത്തിക്കുന്നതാണ് ക്യുമാക്സ്.
വാർഡംഗം ശ്രീബിത ഷാജി അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മംകുളം ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൾ സലാം ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. NE Jamal ആദ്യ വിൽപ്പന നടത്തി. മഹല്ല് പ്രസിഡന്റ് ജാഫർ കിയര സന്നിഹിതനായിരുന്നു. ഓൺലൈനിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും വിലക്കുറവും ഗുണമേന്മയിലും വൈവിധ്യമാർന്ന റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടോടെ ക്യൂമാക്സ് ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുണ്ട്.